എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇടുക്കിയിലാണുള്ളത്. ഇടുക്കി എന്ന് പറയുന്നത് കഞ്ഞിക്കുഴി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. എൻ്റെ കയ്യിലിരിക്കുന്നത് മക്കോട്ടദേവ എന്ന് പറയുന്ന ഇന്തോനേഷ്യൻ ഒരു ഫലമാണ്. ഇതിൻ്റെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കേട്ടറിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നേക്കണത്. ദാമോദരൻ എന്ന് പറയുന്ന ഒരു കർഷകനാണ്, നമ്മുടെ ഇടുക്കി കഞ്ഞിക്കുഴിയിലുള്ള ദാമോദരൻ എന്ന് പറയുന്ന കർഷകനാണ് ഈ ഒരു കൃഷി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫലമാണത് മക്കോട്ടദേവ. അതായത് ദൈവത്തിൻ്റെ കിരീടം എന്നാണ് ഇതിനെ പറയപ്പെടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളാണ് ഇന്ന് ലൈംലൈറ്റ് നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നത്. അപ്പോൾ മക്കോട്ടദേവ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം ദാമോദരേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. വിശേഷമൊന്നുമില്ല. നമ്മുടെ ഒരു പുതിയ കൃഷിയാണ്. എങ്ങും അങ്ങനെ ഇന്ത്യയിൽ ആരും അങ്ങനെ ചെയ്തിട്ടില്ല.
ഇതും കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ് ശരിക്കും?
ഇത് ഇന്തോനേഷ്യ മരുന്നാണ്.
ഇന്തോനേഷ്യ
ഇന്തോനേഷ്യ, മലേഷ്യ ഇത് കൃഷിയുള്ളൂ. ഇപ്പോൾ ഇന്ത്യയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തേക്കുന്നത് ഞാനാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്കൊരു അയ്യായിരം ചോടോളം ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്.
ഓ ശരി.
അത് ഫുള്ളായിട്ട് നമുക്ക് ചിലവാകുന്നുമുണ്ട്. അപ്പോൾ അത് കൊണ്ട് കുറയുന്ന അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുത് സബോള പോലെ അരിയുവാണിത്.
ആ
സബോള ഒരു പീസാക്കിയിട്ട് അത് ഞാൻ കാണിക്കാം.
ശരി.
സബോള ഇത് വട്ടം കണ്ടിക്കുകയെന്ന് അതിനകത്തെ കുരു എടുത്ത് കളയുന്നു. അപ്പോൾ ഇത് സബോള പോലെ അരിഞ്ഞ് നമ്മൾ സൂര്യപ്രകാശം ഏൽക്കുന്ന രീതിയിൽ കാറ്റടിക്കാത്ത രീതിയിലുള്ള റൂമിലിട്ട് ഉണങ്ങുന്നു.
ശരി. ആ
അങ്ങനെ ടയർ പണിതിട്ടുണ്ട് അതിനുള്ളത്. അപ്പോൾ അതിനകത്ത് ഉണങ്ങി നമ്മൾ ഇത് അതുപടി, അതായത് ആ പീസാക്കിയിട്ടുള്ളതാണ് നമ്മൾ ആൾക്കാർക്ക് കൊടുക്കുന്നത്.
ശരി ശരി ശരി. കൊടുക്കുന്നത് അത് ഉണക്കും നമ്മളല്ലേ?
ആ ഉണക്കും, ശരിക്കും ഉണങ്ങി കഴിഞ്ഞാൽ ഒരു അഞ്ചെട്ട് പൊടിക്കുന്നില്ല ഒന്നും.
പൊടിക്കൽ അങ്ങനെ ഒന്നുമില്ല, വെറുതെ ഉണക്കി ജാതിക്ക പോലെ അല്ലേ?
ആ യാതൊന്നും ചെയ്യ ആ ഉണങ്ങിയെടുക്കുക, ശരിക്കും ഉണങ്ങിയെടുക്കുക.
ആ ആ ജാതിപത്രി പോലെ നമ്മൾ ഉണക്കി ഇത് അതുപോലെ.
ആ അതുപോലെ ഒക്കെ ഉണങ്ങിയെടുക്കുക.
ആ
അപ്പോൾ അതിൻ്റെ പീസ് ഇത്ര പീസ്, അഞ്ച് പീസ് ഇതിൻ്റെ അരിഞ്ഞുണങ്ങിയതിൻ്റെ അഞ്ച് പീസ്, അഞ്ച് ഗ്ലാസ് വെള്ളം. അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ ശരിക്കും തിളപ്പിക്കുക.
ഉവ്വ.
അപ്പോൾ ശരിക്കും തിളച്ച് കഴിയുമ്പോൾ ഒരു നാല് ഗ്ലാസ് വെള്ളം കിട്ടും. ഒരു ഗ്ലാസ് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക, ഒരു ഗ്ലാസ്.
എന്ത് എന്താണ് അതിൻ്റെ ഗുണം?
ഗുണം ഷുഗർ നമുക്ക് ആദ്യം പറയുന്ന ഒരു ഇരുപത് ദിവസം കുടിക്കുമ്പോൾ ക്ഷീണം ഫുള്ളായിട്ട് മാറും. അതിനുശേഷം ഷുഗർ, pressure, കൊളസ്ട്രോൾ, uric acid, നടുവിൻ്റെ വേദന, കാലിൻ്റെ മുട്ടുവേദന, പിന്നെ ഫാറ്റ് ലിവറിൻ്റെ അസുഖം കുറയും, യൂറി പിന്നെ നെഞ്ചരിച്ചിൽ അത് ശരിക്കും മാറും.
ശരി.
ഇത്രയും അസുഖങ്ങൾ കുറയാറുണ്ട്.
അപ്പോൾ ആ
ഇതുമായി ബന്ധപ്പെട്ടേ ഈ കൃഷി ഇവിടെ വരാനുള്ളൊരു, അതായത് ദാമോദരേട്ടനാണോ ഈ ഈ സംഭവം ഇവിടെ കൊണ്ടുവന്നത്?
ആ അല്ല, എനിക്ക് ഇവിടെ രണ്ട് ചെടി എൻ്റെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ പെങ്ങളുടെ വീട്ടിൽ രണ്ട് ചെടി ഉണ്ടായിരുന്നു. ആ രണ്ട് ചെടിയും കൊണ്ടാണ് ആ ചെടിയിലെ കാ പറിച്ചാണ്, അവന് ചെത്തുകാരനാണ്.
ആ
അപ്പോൾ ആ ഷുഗർ ഇങ്ങനെ മൂത്ത് ആ കൂടുതലായി കഴിഞ്ഞപ്പോൾ ഇതിന് കായ പറിച്ച് അങ്ങനെ ഇന്തോനേഷ്യൻ പിള്ളേർ കൊണ്ട് കൊടുത്ത തയ്യത്.
ഓ ഓ
അപ്പോൾ ഇതിൻ്റെ കാ പറിച്ച് ഉണങ്ങി കഴിഞ്ഞാൽ ഉപയോഗിച്ചാൽ ഷുഗർ കുറയുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഷുഗറെല്ലാം കുറഞ്ഞു പുള്ളിക്ക്.
ഉം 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 ഉഷാറായ ആള് ഉം ഉം
ഷുഗർ കുറഞ്ഞ് ഇപ്പം നല്ല ഇതായി, ഉഷാറായി. അപ്പോൾ അങ്ങനെ രണ്ട് തൈ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്ന് രണ്ട് കാ കൊണ്ടുവന്നിട്ട് പാകി ആ രണ്ടെണ്ണം ആ റോഡ് സൈഡ് രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്.
പരീക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നു.
അത് രണ്ട് തൈ ഉണ്ടായിരുന്നുള്ളൂ.
ശരി ശരി. ആ
അതിൽ നിന്നൊരു മുപ്പത് തൈ ഞാനുണ്ടാക്കി. മുപ്പത് തൈ ഇവിടെ നട്ടു ആ സൈഡ് അങ്ങേറ്റം.
ഓ
അതിനിപ്പോൾ തന്നെ ഇപ്പോഴും ഉണ്ട്.
ആ ആ
അത് നാല് വർഷമായി. അപ്പോൾ ആ മുപ്പത് തൈ എന്നുള്ള കാ ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് കൊടുത്തു.
ഉം ഉം ഇത് അതായത് നമ്മൾക്ക് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അത് എന്താണെന്ന് അറിയണ്ടല്ലേ.
ആ ഒരു വർഷം ഫ്രീ ആയിട്ട് കൊടുത്തു. ആ ഇത് ഇതറിയാം, ഇത് അറിയണ്ട കാര്യം അറിയണ്ടേ നമുക്ക്. ആ അതെ. അത് കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞ് എല്ലാവർക്കും കൊടുത്തപ്പോൾ നല്ല അനുഭവമുണ്ട്.
ആ
എല്ലാവർക്കും നല്ല ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പൈസയ്ക്കാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറേ തൈ ഉണ്ടാക്കിയായിരുന്നു.
ഉം ഉം ഇതിപ്പോ നമ്മുടെ കയ്യിൽ നിന്ന് ബൾക്കായിട്ട് എടുത്തിട്ട് പോകുന്നുണ്ട് ആൾക്കാർ.
പത്ത് ഇരുപതിനായിരം രൂപ ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ. അതായത് ഒരു പ്രാവശ്യം മേടിച്ചോ പിന്നെ തുടരെ മേടിച്ചോണ്ടിരിക്കും.
ഉം ഉം അത്ര ഗുണമുണ്ട് അല്ലേ?
ഒറ്റ പ്രാവശ്യം നമ്മൾ മേടിച്ചാൽ അത്രയും ഗുണമുണ്ട്. അതായത് ഒരു മാസം ഒരു പ്രാവശ്യം, അതായത് ഇരുന്നൂറ് ഗ്രാം ഉണ്ട് ഏറെക്കുറെ മൂന്ന് മാസത്തേക്കുണ്ട്.
ആ ഉം ഉം
ആ ഇരുന്നൂറ് ഗ്രാം മേടിച്ച് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങൾ, നിങ്ങൾക്ക് വരുന്ന ഗുണങ്ങൾ നിങ്ങളുടെ സ്വന്തക്കാരോടും ബന്ധക്കാരോടും കൂട്ടുകാരോടും പറഞ്ഞു കഴിയുമ്പോൾ അത്രയും പേര് വരുന്നുണ്ട് ഇവിടെ.
പറയാ പറ അതാണ് മൗത്ത് പബ്ലിസിറ്റി അല്ലേ?
ആ അങ്ങനെ ഇനി വരുന്നേ
ഇതിന്റെ ഈ മക്കോട്ട ദേവ എന്ന് പറയുന്നതിന് എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ?
ഉണ്ട്.
എന്താണ്?
ദൈവത്തിൻ്റെ ഇന്തോനേഷ്യൻ ഭാഷ ദൈവത്തിൻ്റെ കിരീടം എന്നാണ്.
ശരിയാണ്, അതൊരു കിരീടത്തിന്റെ ഒരു ലെവലുണ്ട് ഈ സാധനം.
ആ അല്ല അല്ല അത്രയും ഗുണമുണ്ട്, അതുകൊണ്ടാണ് അത്രയും ഗുണമുണ്ട്, അത്രയും ഗുണമുണ്ട് ഇതിന്.
ശരിയാട്ടോ അത്. അതെ, ദൈവത്തിന്റെ കിരീടം അല്ലേ ഇന്തോനേഷ്യന്റെ ഇതില് മക്കോട്ട ദേവ.
ആ കിരീടം ഇന്തോനേഷ്യൻ ഭാഷ. ആ അപ്പോൾ ഇത് ആ അപ്പോൾ ഇത് നമ്മൾ അത്രയും ഷു വെള്ളം അഞ്ച് പീസ് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ ശരിക്കും തിളപ്പിച്ച് നാല് ഗ്ലാസ് ആക്കണം.
ഉം
അതിലൊരു ഗ്ലാസ് വെറും വയറ്റിൽ കുടിക്കണം.
ഉം
ബാക്കി വരുന്നൊരു മൂന്ന് ഗ്ലാസ് ഉച്ചയോടുകൂടി ഒരു ഒരു മണിക്കൂർ ഇടവിട്ട്, ഉച്ചയ്ക്ക് ശേഷമാണെങ്കിലും കുഴപ്പമില്ല, ഒരു മണിക്കൂർ ഇടവിട്ട് ബാക്കിയൂടെ കുടിച്ച് തീർക്കണം.
ഉം
വേറെ
ഇത് കഴിച്ചിട്ട് അസുഖം മാറിയിട്ടുണ്ടോ?
അസുഖം കുറവുണ്ട് ഒത്തിരി. ഒരു വർഷമായി ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ട്.
എന്തായിരുന്നു അസുഖം?
ഷുഗറ്, പ്രഷറ്, കൊളസ്ട്രോള് എല്ലാം ഉണ്ട്. പിന്നെ മുട്ടുവേദന, നടുവേദന, അങ്ങനെ വേദനകൾക്കെല്ലാം കുറവുണ്ട്.
ഇപ്പൊ ഹോസ്പിറ്റലിൽ പോവാറില്ലേ?
അല്ല, മരുന്ന് മറ്റേ ഇംഗ്ലീഷ് മരുന്നും കഴിക്കുന്നുണ്ട്. അത് കുറ കുറച്ച് കൊണ്ടുവരുന്നുണ്ട്.
ആ, അതായത് ഇത് കഴിക്കുമ്പോ നോർമൽ ആകുന്നുണ്ടല്ലേ?
ഉവ്വ. ഉണ്ട്.
എത്ര നാളായി ഇപ്പൊ കഴിച്ചു തുടങ്ങിയേക്കണത്?
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു.
ആ,
അതിനുശേഷം നോർമലാണ്.
നോർമലാണ്.
ഇത് നമ്മൾ പച്ചമഞ്ഞൾ ഉണങ്ങിയതാണ്. പച്ചമഞ്ഞൾ എന്ന് പറഞ്ഞാൽ വാട്ടാത്ത മഞ്ഞളാണ്, നമ്മൾ വീട്ടിലാണെങ്കിലും ഉപയോഗിക്കുന്നതാണ്. അതുപയോഗിച്ച് അതാണ് നമ്മൾ ഇത് കഴുകാൻ ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ശരിക്കും ഇടുക. എന്തെങ്കിലുമൊക്കെ വിഷം അംശമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കീടങ്ങളുടെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ അത് ഒഴുകാൻ വേണ്ടിയാണ് നമ്മൾ ഇടുന്നത്. ഇട്ടിട്ട് ഇങ്ങനെ ശരിക്കും കഴുകുക. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ടേക്കണം.
വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ എല്ലാ കേടുകളും മാറും. അപ്പോൾ നമുക്കിത് അതിന് ശേഷമാണ് ഞങ്ങളെടുത്ത് ആദ്യം ഒരു പച്ചവെള്ളത്തിലിടും, അത് കഴിഞ്ഞ് ഒരു പച്ചവെള്ളത്തിലിടാറുണ്ട്. ഇത് കഴിഞ്ഞ്
രണ്ട് മൂന്ന് വട്ടം കഴുകുമല്ലേ?
ആ രണ്ട് വട്ടം മൂന്ന് വട്ടം കഴുകണം. ഇതിൻ്റെ ചൊനയുണ്ട്, നമുക്ക് കാണാൻ പറ്റില്ല. ചൊനയെന്ന് പറഞ്ഞാൽ വെള്ളം തെളിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കാണാം, ഒരു തവിട്ട് നിറമായിരിക്കും വെള്ളത്തിന്. ആ ഇതിപ്പോൾ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും.
ഇത് എത്ര ദിവസം കൊണ്ടാ ഉണങ്ങി കിട്ടാ?
പുറത്തിട്ട് ഉണങ്ങുവാണെങ്കിൽ ഒരു എട്ട് വെയിൽ ഒമ്പത് വെയിലാണ്, അത്ര ശക്തി ഇതിനകത്തുണ്ട് ചൂടിന്. പിന്നെ ഇതിനകത്ത് കാറ്റ് കയറിയല്ല. എന്ത് സാധനം നമ്മൾ കുരുമുളകാണെങ്കിലും ശരി, ഇങ്ങനെയുള്ള സാധനങ്ങൾ മക്കോട്ടയാണെങ്കിലും കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ വാരി എടുക്കാൻ വേണ്ടി മാത്രം ചെന്നാൽ മതി, ഇവിടെ കിടന്ന് ഉണങ്ങിക്കോളും.
ഓ, ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റില്ല കേട്ടോ, അതുപോലെ ചൂടാ.
മറ്റ് മറ്റ് മൃഗങ്ങളുടെ പ്രാണികളുടെ ഒന്നും ശല്യം ഉണ്ടാകില്ല, ഒന്നും ഉണ്ടാകില്ല.
ശല്യം ഉണ്ടാവില്ല. എങ്ങനെ കയറാനാ, അതുപോലെ ചൂടാ അതിൻ്റെ ഉള്ളില്. ഗംഭീര ചൂട്. മക്കോട്ട ഭഗവാൻ അല്ലേ?
മക്കോട്ട ദേവ ദൈവത്തിൻ്റെ കിരീടം, ദൈവത്തിൻ്റെ കിരീടമാണ്.
മക്കോട്ട ദേവ, ദൈവത്തിന്റെ കിരീടം. അതെ.
അങ്ങനെ നമ്മൾ രണ്ട് ഇരുപത് ദിവസം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് ക്ഷീണമെല്ലാം മാറി ഉന്മേഷമായി തുടങ്ങും. മരുന്നിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാൻ തുടങ്ങും.
ഇത് എങ്ങോട്ടൊക്കെ ഉണ്ട് എക്സ്പോർട്ടിങ്?
എക്സ്പോർട്ടിങ് നമ്മൾ ഇന്ത്യ ഉടനീളം കുറേ അയക്കുന്നുണ്ട്. ഇന്ത്യ ആ കുറേ ഇന്ത്യ ഇന്ത്യ ഉടനീളമുണ്ട്.
കൊറിയറും ഉണ്ട്.
പിന്നെ വിദേശത്തേക്ക് എന്നെല്ലാം വിളിക്കുന്നുണ്ട് ആൾക്കാർക്ക്.
ശരി ശരി.
അവർക്ക് കേരളമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ആരെങ്കിലും വരുന്ന സമയത്തോ അല്ലെ അവരെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടോ അങ്ങനെ അവരാണ് വന്ന് നമ്മൾ മേടിക്കുന്നത്. അവർ വന്ന് മേടിക്കുന്നു. അപ്പോൾ ഒരു കിലോ ഒക്കെ മേടിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ ഒരു കിലോ പോകുന്നുണ്ട്, ഇഷ്ടം പോലെ പോകുന്നുണ്ട് ഒരു കിലോ.
ശരി ശരി. അപ്പോ നമ്മുടെ മക്കോട്ട ദേവ ഇന്തോനേഷ്യൻ, ഓ ഇപ്പൊ വീണേനെ കാട്ടിലാണ് നിൽക്കണത്.
ഇന്ത്യ
കീടെ ആ ഒരു എന്താ പറയാ ആ ഒരു കുളിർമയും എല്ലാം രാവിലെ അനുഭവിക്കാൻ പറ്റി.
അതെ അതെ.
അതുപോലെ തന്നെ ഈ ഒരു സംഭവം ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾക്ക് കഴിഞ്ഞത് ഒരു എന്താ പറയാ അത്രയും അസുഖമുള്ളവർ, അതായത് ഷുഗർ
ഷുഗറൊക്കെ ഇനിയിപ്പം ഷുഗർ മരുന്നൊന്നും കഴിക്കുന്നില്ല എങ്കിൽ ഷുഗർ മുപ്പത് ദിവസം കൊണ്ട് തന്നെ ശരിക്കും കുറയും, താഴെ പറ്റും. ഇതൊരു പച്ചയ്ക്കും തിന്നാൻ, പച്ചയ്ക്ക് പച്ചയ്ക്ക് തിന്നാൻ കൊള്ള കൊള്ളത്തില്ല, അതും പ്രത്യേകം പറഞ്ഞേക്കാം, പച്ചയ്ക്ക് തിന്നരുത്.
അത്രയും ഫലവത്തായിട്ടുള്ളൊരു ഔഷധ ഗുണമുള്ള ഒരു ഫലമാണത്.
ഇതാണെങ്കിൽ പോലും ഇത്രയും വലിപ്പമുള്ള ഒരെണ്ണം ഒരാൾക്ക് നാല് ദിവസത്തേക്കുണ്ട്. ഇത് പീസായിട്ട് അരിഞ്ഞ് കഴിയുമ്പോൾ ഏതാണ്ട് ഇരുപത് പീസ് കിട്ടും. ഇരുപത് പീസ് കിട്ടിയാൽ തന്നെ നാലഞ്ച് ഇരുപത്, നാല് നാല് ദിവസത്തേക്കുണ്ട് ഒരാൾക്ക്, നാല് ദിവസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും.
ശരി ശരി. അപ്പൊ ദാമോദരേട്ടാ, ഇതാണ് ഇതിന്റെ ലാസ്റ്റ് പരുവം അല്ലേ?
ആ ഇതാണ് ലാസ്റ്റ് ഒരു ഇതല്ലേ സൗണ്ട് ഇട്ടില്ലേ? ഇതേപോലെ അത് ശരിക്കും ആ ഉണങ്ങി ശരിക്കും ഉണങ്ങണം.
ജാതിപത്രി ഉണങ്ങിയ പോലെ പോലെ.
ഇതിപ്പം കൊണ്ടുപോയാൽ ഒരു വർഷമൊക്കെ ആൾക്കാർ കൊണ്ടുപോകില്ലേ, ഗൾഫിലേക്ക് കൊണ്ടുപോയാൽ ഒരു വർഷത്തേക്ക് ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ
ഇതാണ് ശരിക്കും വെള്ളത്തിലിട്ട് കുടിക്കണത്.
ഇത് ഇത് കാണിച്ച് കാണിച്ചത് ഇങ്ങനെ അഞ്ച് പീസ് തന്നെ എടുക്കുക, മൂന്ന് നാല് അഞ്ച് പീസ്. ഇത് ഒരു ദിവസത്തേക്കുണ്ട്. അഞ്ച് പീസ് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ ശരിക്കും തിളപ്പിക്കുക. ശരിക്കും തിളപ്പിച്ച് നാല് ഗ്ലാസ് ആക്കണം. അതിൽ ഒരു ഗ്ലാസ് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക ആഹാരത്തിന് മുമ്പ്. അത് കഴിഞ്ഞ് ബാക്കി വരുന്ന മൂന്ന് ഗ്ലാസ് ആഹാരം കഴിഞ്ഞ് എപ്പോഴേലും ഉച്ചയോട് കൂടി എപ്പോഴേലൊക്കെ ആയിട്ട് മൂന്ന് ഗ്ലാസ് മൂന്ന് നേരമായിട്ട് ബാക്കി കുടിച്ചാൽ മതി. മൊത്തം നാല് ഗ്ലാസ് കുടിക്കണം. അപ്പോൾ നമുക്ക് ഇരുപത് ദിവസം കഴിയുമ്പോൾ നമുക്ക് ക്ഷീണമെല്ലാം മാറി നല്ല ഉന്മേഷം കിട്ടും. അതിനുശേഷം sugar, pressure, cholesterol, uric acid, നടുവിൻ്റെ വേദന, മുട്ടുവേദന, നെഞ്ചരിച്ചിൽ, ഫാറ്റ് ലിവറിൻ്റെ അസുഖം ഇതെല്ലാം കുറഞ്ഞു തുടങ്ങും.
എല്ലാം കുറയും. എന്താണ് ഇത് വാങ്ങാൻ വരുന്നവരോടും അല്ലെങ്കിൽ ഇതിന്റെ ഗുണങ്ങൾ ഗുണങ്ങൾ ഒരിക്കൽ കൂടെ ദാമോദരേട്ടന് പറയാനുള്ളത്?
ഇതെല്ലാവരും ഒന്ന് ഉപയോഗിക്കുക, ഒന്ന് ഉപയോഗിച്ച് നോക്കുക.
ഉം. ഉം.
ഏഹ് മോശമാണെങ്കിൽ വേണ്ടെന്ന് നോക്കുക. ഇത്രയും പൈസയുടെ കേസല്ലേ പോവുള്ളൂ, ഇത്രയും പൈസ.
അതെ
പിന്നെ എല്ലാവരും ഒരു ചെടി വെക്കുക.
അതെ.
ഇത് ഇത് ഉപയോഗിച്ചതിൻ്റെ ഗുണം മനസ്സിലാക്കുക. എല്ലാവരും തന്നെ തൈ മേടിക്കുന്നുണ്ട്, എല്ലാവരുടെയും വീട്ടിൽ തന്നെ തൈ ആകുന്നുണ്ട്, ആയിട്ടുണ്ട്.
ഉം, ഉം. ശരി ശരി.
ആ ആ കുരു ആ മുളയ്ക്കും മുളയ്ക്കും എല്ലായ്പ്പോഴും മുളയ്ക്കാൻ പാടാണ്.
അതായത് ഇതിൻ്റെ ഉള്ളിൽ കുരു മുളച്ചു വരും അല്ലേ? ഉം, ഉം. ഉം. ഇതിന് കാലാവസ്ഥ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
കാലാവസ്ഥയൊന്നുമില്ല. ഇതിനിപ്പം നമുക്ക് മൂന്ന് അവസരമുണ്ട് കായ്ക്കുന്നത്.
ഉം.
ഇതുപോലെ ഫുള്ളായിട്ട് കായ്ക്കുന്ന മൂന്ന് അവസരം. അതായത് ഇപ്പം നമ്മൾ ഇപ്പം ഏപ്രിലല്ലേ, ഏപ്രിൽ മാസം കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു നാല് മാസം കഴിയുമ്പോൾ ഒന്നൊരു ഫുള്ളായിട്ട് കായ്ക്കും.
ഓ ഓ ശരി ശരി. ആ. ഉം.
പിന്നെ ഒരു നാല് മാസം കഴിയുമ്പോൾ പിന്നെയും കായ്ക്കും. അങ്ങനെ ഒരു വർഷത്തിൽ മൂന്ന് അവസരമുണ്ട് ഇതിന് കായ്ക്കുന്നതിന്.
ഉം, ഉം, ഉം.
അത് ശരിക്കും കായ്ക്കും. പിന്നെ അതിനിടയ്ക്കെല്ലാം ഓരോ പഴങ്ങളുണ്ടാവും, എപ്പോഴും ഉണ്ടാവും. എപ്പോഴും ഒരു മാസം എപ്പോഴും പറിച്ചുകൊണ്ടിരിക്കണം.
ഉം, ഉം.
നാല് മൂന്ന് അവസരമുണ്ട് ഇതിന് ഫുള്ളായിട്ട് കായ്ക്കുന്നതിന്. പിന്നെ കൃഷിയായിട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. നമ്മുടെ തൈ കൊണ്ടുപോയി കുറച്ച് ചെറിയ ചെറിയ കൃഷിക്കാരുണ്ട്. നമ്മുടെ കേരളത്തിലെ ഒരുപാട് കൃഷിക്കാരുണ്ട്.
ചെയ്യുന്നവരുണ്ട്.
അപ്പോൾ ഇത്രയും നേരം നമ്മൾ കണ്ടത് പ്രകൃതി നമുക്ക് വരദാനമായി തന്നിരിക്കുന്ന മഹ്കോട്ട ദേവ എന്ന പാർശ്വഫലങ്ങളില്ലാത്ത പ്രകൃതിയുടെ ഒരു ഔഷധ ഫലമാണ്. ഷുഗർ, pressure, കൊളസ്ട്രോൾ, uric acid, നടുവേദന, കാൽമുട്ട് വേദന, നെഞ്ചിരിച്ചിൽ, ഫാറ്റി ലിവർ എന്നീ അസുഖങ്ങൾ മഹ്കോട്ട ദേവ ഉപയോഗിക്കുന്നതിലൂടെ ഭേദമാകുന്നു. ഇതിന്റെ ഗുണങ്ങൾ അറിയേണ്ടവരും ഇത് ആവശ്യമുള്ളവരും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഇന്ന് തന്നെ വിളിക്കൂ.